Cine ഭാരതിലേക്ക് സ്വാഗതം. നടി മോളി കണ്ണമാലിയെ താൻ സഹായിച്ചില്ല എന്ന ആരോപണത്തിനെതിരെ നടൻ ബാല പ്രതികരണവുമായി എത്തിയിട്ടുണ്ട്. സെല്ലുലോയിഡ് മാഗസിൻ യൂട്യൂബ് ചാനലിന് നൽകിയ അഭിമുഖത്തിലാണ് ബാല രൂക്ഷമായി പൊട്ടിത്തെറിച്ചത്. ഓപ്പറേഷൻ കഴിഞ്ഞ് പതിനാലാം ദിവസം റൂമിലേക്ക് മാറ്റിയെങ്കിലും എനിക്ക് ഫോൺ ഉപയോഗിക്കാൻ കഴിഞ്ഞിരുന്നില്ല. പിന്നീടാണ് വീഡിയോ ഞാൻ കാണുന്നത്. എൻ്റെ കണ്ണ് നിറഞ്ഞുപോയി. എന്നെക്കുറിച്ച് കുറ്റം പറയുകയാണ്. ഒരു ദിവസം എനിക്കൊരു കോള് വന്നു. മോളി ചേച്ചിയുടെ മകനാണ് വിളിക്കുന്നത്. ആശുപത്രിയിലാണ്, ബില്ലടയ്ക്കാൻ കാശില്ല എന്ന് പറഞ്ഞു. നീ എവിടെയാണുള്ളത്? പാലാരിവട്ടത്താണോ? ഇവിടെ തന്നെയാണ് എൻ്റെ വീട്, ഇങ്ങോട്ട് വാ എന്ന് ഞാൻ പറഞ്ഞു. അവൻ വന്നു. നടന്നാണ് വന്നത്. അവന് പതിനായിരം രൂപ കൊടുത്തിട്ട് പോയി ഫീസ് അടയ്ക്കാൻ പറഞ്ഞു. വീണ്ടും വന്ന് മരുന്നിന് കാശ് ചോദിച്ചു. ഞാൻ കൊടുത്തു. വീണ്ടും വന്ന് സ്കാനിങ്ങിന് കാശ് ചോദിച്ചു. ഞാൻ കൊടുത്തു. വീണ്ടും വരുന്നു, ആശുപത്രിയിൽ കൺസെഷൻ വേണം. പേടിക്കണ്ട, ഞാൻ ആശുപത്രിയിൽ പറയാമെന്ന് പറഞ്ഞു. ഇതിനിടയിൽ ഞാൻ ആരോഗ്യം ക്ഷയിച്ച് തളർന്ന് ആശുപത്രിയിലായി. തിരികെ വരുമ്പോൾ കാണുന്നത് എന്നെക്കുറിച്ച് കുറ്റം പറയുന്നതാണ്. രണ്ട് ആൺമക്കളാണ് മോളി ചേച്ചിക്ക്. ആറാണുങ്ങളുണ്ട് മൊത്തം അവരുടെ വീട്ടിൽ. അവർ വിചാരിച്ചാൽ അഞ്ച് ലക്ഷം അടച്ച് ജപ്തി ഒഴിവാക്കിക്കൂടെ? സ്വന്തം മകൻ നാല് പേരോട് കാശ് ചോദിച്ചു കൊണ്ടിരിക്കുകയാണ്. അവന് നല്ല ആരോഗ്യമില്ലേ? സ്വന്തം മോൻ പണിയെടുത്ത് അമ്മയെ നോക്കുന്നില്ല. തമിഴ്നാട്ടിൽ നിന്ന് വന്ന ഞാൻ നിങ്ങൾ ചോദിച്ചതിലും കൂടുതൽ കാശ് തന്നിട്ടുണ്ട്. എന്തിനാണ് എന്നെ കുറ്റപ്പെടുത്തുന്നത്? ഞാൻ മരണത്തെ നേരിടുമ്പോഴാണ് എന്നെ കുറ്റപ്പെടുത്തുന്നത് എന്ന് ബാല ചോദിക്കുകയുണ്ടായി.